ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് ദർശന്റെ അച്ഛനെ വിളിപ്പിക്കുകയാണ്. എന്താ ശ്രീകാന്ത് വീട്ടിൽ വെച്ച് പറയാൻ പറ്റാത്ത എന്ത് കാര്യമാണ് ഇനി പറയാനുള്ളത് എന്ന് പറയാണ്. വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ അച്ഛൻ അറിയുന്നില്ലേ എന്ന് ചോദിക്കണം. ആ, അതൊക്കെ അറിയുന്നുണ്ട്. വേദന രണ്ടാം വിവാഹമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് നടത്താൻ നമ്മൾ അനുവദിക്കരുത് അച്ഛാ. പിന്നെ എന്ത് ചെയ്യാനാണ്, നമ്മൾ വിവാഹം മുടക്കിയിട്ട് അവൾ വീണ്ടും വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരാനാണോ? ദർശനോട് ഞാൻ രണ്ടു മൂന്ന് തവണ പറഞ്ഞു നോക്കി വിവാഹം കഴിക്കാൻ വേറൊരു പെൺകുട്ടിയെ. പക്ഷേ മറ്റൊരു പെൺകുട്ടിയെ ഭാര്യയായി കാണാൻ അവൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഞാൻ വെച്ചാൽ പറയുന്നത്. വേദയും വിക്രവും ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയിട്ടില്ല എന്ന് പറയുകയാണേ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നത്, നീ എങ്ങനെ അറിഞ്ഞത്? നീ അവരെ വീട്ടിലാണോ താമസിക്കുന്നതെന്ന് ചോദിക്കും. അച്ഛൻ അതങ്ങനെ തന്നെ, അവർ ഇപ്പോഴും രണ്ടായിട്ടാണ് കഴിയുന്നത്. വേദയെ ഈ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് പിടിച്ചുകൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വിവാഹം നടത്തിയത്. നീ എന്താ പ്ലാൻ ഇട്ടിരിക്കുന്നത്? അവനെ തട്ടാനാണ്? അതെ. നീ നല്ലോണം ആലോചിച്ചിട്ടാണോ? അതെ അച്ഛാ, അതല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല. ശരി, നല്ല ചങ്കുറപ്പുള്ള പിള്ളേരാണല്ലോ. അതെ അച്ഛാ, അച്ഛൻ എന്റെ കൂടെ ഉണ്ടാവണം. ശരി, കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നീ എന്നെ വിളിക്ക് എന്ന് അച്ഛൻ പറഞ്ഞിട്ട് പോവുകയാണ്. പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുന്ന സമയത്ത് പന്തൽ പണിക്കാരൊക്കെ ഇങ്ങനെ വിക്രത്തിനെ കളിയാക്കി പോവുകയാണ്. ആദ്യത്തെ കല്യാണം ഞങ്ങളോട് പറഞ്ഞില്ല, ഇപ്പോഴെങ്കിലും കല്യാണം കഴിക്കാൻ ഞങ്ങളോടൊക്കെ പറഞ്ഞല്ലോ, അത് നന്നായി എന്നൊക്കെ പറയുകയാണെ. എന്താ അമ്മ ഇതെന്ന് ചോദിക്കുകയാണെ. അപ്പോൾ എന്ത്, മുറ്റത്തൊരു ചെറിയൊരു കല്യാണ പന്തൽ അത്രയേ ഉള്ളൂ, വലിയ പന്തലൊന്നുമല്ല, ഒരു ചെറിയൊരു മണ്ഡപം. അമ്മ എന്താ അറിഞ്ഞിട്ട് ഈ പറയുന്നത്? അതെ, ഇതൊന്നും ഞാൻ ഏർപ്പാടാക്കുന്നതല്ല, ഇതൊക്കെ അച്ചമ്മയാണ് ഏർപ്പാടാക്കുന്നത്. ഓ തള്ള, എനിക്കറിയാം ഈ തള്ള തന്നെയായിരിക്കും അതിന്റെ പിന്നിൽ നിന്ന്. എടാ, അച്ഛൻ പോലും അച്ഛമ്മ പറയുന്ന കാര്യങ്ങൾക്ക് അപ്പുറം നിന്നിട്ടില്ല. നീ ഇനി അമ്മേനെ അച്ഛമ്മേനെ തള്ളാതൊന്നും വിളിക്കരുതിട്ടാന്നൊക്കെ പറയും കേട്ടോ. അമ്മേ എന്തായാലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നിൽക്കുന്നതിനാന്ന് പറയും കേട്ടോ. അതൊക്കെ നടക്കും. അങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് മോള് ഓടി വരികയാണ്. അപ്പുമോള് പറയാണ്, ചെറിയച്ച ഇന്ന് എന്നെ കറങ്ങാൻ കൊണ്ടുപോകുമോ ചെറിയച്ചാന്ന് ചോദിക്കുകയാണേ. കറങ്ങാൻ കൊണ്ടുപോകാനോ? അയ്യോ ചെറിയച്ഛന് തിരക്കുണ്ടല്ലോ മോളെ, ചെറിയച്ഛൻ പോയിട്ട് ഒരു ജോലിയുണ്ട് എന്ന് പറയും. അപ്പോഴേക്കും മോളുടെ മുഖമൊക്കെ അങ്ങനെ മങ്ങൂട്ടാ. അപ്പോൾ വേദ വരുന്നുണ്ട്, ആ അത് ശരിയാ, ചെറിയച്ഛന് ഒരുപാട് ജോലിയുണ്ട് എന്ന് പറയും. ചെറിയച്ഛൻ കൊണ്ടുപോകും മോളെ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ വേദ ചെറിയമ്മയും വരണം എന്ന് പറയും. അയ്യോ ഞാനോ എന്ന് പറയിക്കാനിട്ട്. ആ അപ്പോൾ ഞാൻ നിങ്ങൾ രണ്ടുപേരല്ലേ എന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും വേണം എന്നെ കറങ്ങാൻ കൊണ്ടുപോകാൻ. അപ്പോൾ വേദ പറയും, എന്നാൽ പിന്നെ ശ്രീജേട്ടത്തിയും കൊണ്ടുപോവാ. അപ്പോൾ മോള് ചോദിക്കണം, ഈ ബൈക്കുമ്പോൾ എങ്ങനെ 4 പേർക്ക് പോകാം? അപ്പോൾ ശ്രീജ പറയും, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ വിശേട്ടൻ ഒഴിവുള്ളപ്പോൾ പോയിക്കോളാം എന്ന് പറയട്ടോ. അങ്ങനെ അവർ 3 പേരും കൂടിയിട്ട് ബൈക്കിൽ ബീച്ചിൽ കറക്കാൻ പോകുകയാണ്. ഈ സമയത്ത് പിന്നിൽ കൂടെ തന്നെ ഉണ്ട് കേട്ടോ അഭിലാഷ്. അങ്ങനെ അഭിലാഷ് ദർശന്റെ അച്ഛനെ വിളിച്ച് പറയാണ്, ഇപ്പം ഞാൻ അവരുടെ പിന്നിൽ കൂടെ ഉണ്ട് സാറേ, പക്ഷേ എന്താ വേണ്ടത്? ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ആരുമില്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ താൻ കാര്യം നടത്തിക്കോ എന്ന് പറയും കേട്ടോ. ശരി, എന്താ എന്തെങ്കിലും എന്നെ വിളിച്ച് അറിയിക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട് അയാൾ. അപ്പോൾ ആ ശരി സാറേ എന്ന് പറഞ്ഞിട്ട് അഭിലാഷ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ബീച്ചിൽ വന്ന് ഇറങ്ങുമ്പോൾ കൊച്ചു ചോദിക്കുന്നുണ്ട്, എന്താ ചെറിയമ്മേ, ചെറിയച്ഛനും ചെറിയമ്മയും വീണ്ടും വിവാഹം കഴിക്കുന്നത്, നിങ്ങളുടെ വിവാഹം ഒരു പ്രാവശ്യം കഴിഞ്ഞതല്ലേ എന്ന് ചോദിക്കും.
ഇതാരാ മോളോട് പറഞ്ഞത്? അമ്മ, നിന്റെ അമ്മയ്ക്ക് വട്ട എന്ന് പറയട്ടോ വിക്രം. അപ്പോൾ വേദ പറയും, ഇങ്ങനെയാണ് പിള്ളേരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നിട്ട് പറയും, മോളെ അന്ന് ചെറിയച്ഛൻ ചെറിയമ്മയുടെ കഴുത്തിൽ താലി കെട്ടിയപ്പോഴേ ചെറിയച്ഛന് വലിയ ജോലി ഉണ്ടായിരുന്നു. കെട്ടി അങ്ങനെ വേഗം തന്നെ ജോലിക്ക് പോകുമായിരുന്നില്ലേ? അതുകൊണ്ട് ആ കെട്ട് അത്ര മുറുകിയില്ല. ഇനി ഒന്നും കൂടെ ഒന്ന് മുറുക്കി കെട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കല്യാണം നടത്തുന്നത്. ആണോ? ആ, ഇപ്പം എനിക്ക് മനസ്സിലായി. കണ്ടില്ലേ, ഇതുപോലെ വേണം പിള്ളേരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ. അല്ലാണ്ട് വായി തോന്നിയത് വിളിച്ച് പറയില്ല. വാ, നമുക്കെങ്ങാനും ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഒരു 3 പേരും കൂടി ബീച്ചിലേക്ക് പോവുകയാണ്. തൊട്ട് പിന്നിൽ കൂടെ തന്നെ അഭിലാഷും ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം വേദര ഷോൾ ഊരിയിട്ട് അപ്പുമോളെ കണ്ണൊക്കെ കെട്ടിയിട്ട് അവർ ഇങ്ങനെ ഓടിത്തൊട്ട് കളിക്കുന്നുണ്ട്. അതിന് ശേഷം വിക്രത്തിന്റെ കണ്ണ് കെട്ടിക്കൊടുക്കുകയാണ് ഷാൾ വെച്ചിട്ട് വേദ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിത്തൊട്ടും സന്തോഷിച്ചും ഹാപ്പി ആയിട്ട് 3 പേരും കൂടെ നടക്കുന്നുണ്ട്. ആ സമയത്ത് മോളിങ്ങനെ പതുക്കനെ നീങ്ങി നിൽക്കുന്ന സമയത്ത് അവിടേക്ക് അഭിലാഷ് വരികയാണ് കേട്ടോ. മോളെ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. മോളാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് വിക്രാണെന്നുണ്ടെങ്കിൽ കണ്ണ് കെട്ടിയിട്ട് വേദന ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ്. അപ്പോഴേക്കും മോളെ അഭിലാഷ് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ അഭിലാഷിനെ കണ്ട് പേടിച്ചിട്ട് മോള് വേഗം തന്നെ വിക്രത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്. ചെറിയച്ചാന്ന് വിളിച്ചിട്ട് ഓടിച്ചെല്ലാണ്. ദേ അവിടെ അവിടെ ഒരാൾ എന്ന് പറയും കേട്ടോ. എവിടെ എവിടെയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും കെട്ടൊക്കെ അഴിച്ചതിന് ശേഷം അവർ 3 പേരും കൂടെ അവിടെ വന്ന് നോക്കുമ്പോൾ ആരെയും കാണില്ല കേട്ടോ. അപ്പോഴേക്കും അഭിലാഷ് അവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ടാവും. ഇവിടെ ഒന്നും ആരുമില്ലല്ലോ മോളെ, മോൾക്ക് തോന്നിയതാവും എന്ന് പറയട്ടോ. വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് തിരികെ പോവുകയാണ്. തിരികെ പോകുന്ന സമയത്ത് സന്ധ്യയായിട്ടുണ്ടാവും. അപ്പോൾ അപ്പോഴും അഭിലാഷ് ബാക്കിൽ കൂടെ തന്നെയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ശ്രീ സാറിന്റെ ഒരു കോള് വരികയാണ്. എന്താ സാറേ? ആ ഞാനിപ്പോൾ തന്നെ വരാം. ആ ഇല്ല ഇല്ല ഞാൻ ഉറപ്പായിട്ടും വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ പറഞ്ഞേ ഇവിടെ ഇറങ്ങി എന്ന് പറയട്ടോ വേദം. ഇവിടെ നട റൂട്ടിലിറക്കിയാണ്. ആ ഇറക്കി വിടണതാണ് എന്ന് പറയട്ടോ. അതെ നീ മോളെ വിളിച്ച് ഒരു ഓട്ടോയിൽ പോ, എനിക്ക് തിരക്കുണ്ട്. ഓ ശ്രീനി സാറ് വിളിച്ചിട്ടാണ്, അതിപ്പോൾ നിന്നോട് പറയാൻ മനസ്സില്ല എന്ന് പറയട്ടോ. മോളെ ചെറിയച്ഛൻ ഇപ്പോൾ വരാം, ചെറിയച്ഛൻ വന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ എന്ന് പറയട്ടോ. ആ ശരി ഞാൻ വരാം. ദേ മോളെ ആൻറ്റിയുടെ കൂടെ പോക്കോ. ആൻറ്റിയല്ല, ചെറിയച്ഛന്റെ ഭാര്യ ചെറിയമ്മയാണ്, അത് ഓർത്തൂടെ നിങ്ങൾക്ക് എന്ന് ചോദിക്കും കേട്ടോ. ചെല്ലുമോള് ചെല്ലാൻ പറഞ്ഞിട്ട് മോളെയും കൂടെ ഇറക്കി വിട്ടു കേട്ടോ. ഒരു ഓട്ടോ വിളിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും ഒരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോ വരുന്ന കാണുമ്പോഴേക്കും വേഗം തന്നെ വിക്രം തന്നെ കൈ കാണിച്ച് ഈ ഓട്ടോനെ നിർത്തുന്നുണ്ട്. ഈ സമയത്തും അഭിലാഷ് പിന്നിൽ കൂടെ തന്നെയുണ്ട്. അങ്ങനെ ഈ ഓട്ടോ വിളിച്ച് പോവുകയാണ് വേദയും മോളും. ഈ സമയത്ത് തങ്കം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ തങ്കം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ കമലെടുത്ത് കേൾക്കുന്നതൊക്കെ? ഒരു വിവാഹം കഴിഞ്ഞതല്ലേ, വീണ്ടും ഒരു വിവാഹം കഴിക്കുന്നത് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അന്നത്തെ വിവാഹത്തെക്കുറിച്ച് എല്ലാവരും അറിയാവുന്നതല്ലേ, പിന്നെ എന്താ? അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ട് ഒരു വിവാഹം അത്രയേ ഉള്ളൂ. അപ്പോൾ തങ്കം ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ പിന്നെ നിങ്ങൾ വെറുതെ ആണല്ലേ ആ കുട്ടീനെ മഴയത്ത് നിർത്തിയത്, ഒരു രാത്രി മുഴുവൻ പുറത്ത് നിർത്തിയതും, അത് അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തതല്ലേ, അന്ന് ഞങ്ങൾ പിന്നീട് അത് അംഗീകരിച്ചില്ലേ, പക്ഷെ ആ കുട്ടിയുടെ വീട്ടുകാർ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പം രണ്ടു കൂട്ടരും കൂടെ അംഗീകരിച്ചൊരു വിവാഹം നടത്താണ് എന്ന് പറഞ്ഞിട്ട് നാട്ടുകാർക്ക് അതിലെന്ത് കാര്യം എന്നൊക്കെ പറയുമ്പോൾ തങ്കയിടത്തി പോവുകയാണേ. പുറത്ത് നിന്നിട്ട് മോളെ ആ എങ്ങോട്ട് പോയി മോളെ ചോദിച്ചു. ഞങ്ങൾക്ക് കറങ്ങാൻ പോയതാ. ഈ രാത്രിയിലോ? പിന്നെ നട്ടുച്ചയ്ക്ക് ആരെങ്കിലും കറങ്ങാൻ പോകുമെന്ന് വേദ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പോയതിന് ശേഷം അകത്തേക്ക് ചെല്ലാണ്. മോളെ വിക്രം എന്തേന്ന് ചോദിക്കുന്നു. വിക്രം വഴിയിൽ ഇറക്കി വിട്ട് കാണും എന്ന് നന്ദിനി പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി വിളിക്കുന്നുണ്ട് കേട്ടോ കമലമ്മ. അവന്റെ സ്വഭാവം വെച്ച് ഞാൻ പറഞ്ഞതല്ലേ അമ്മേന്ന് പറയട്ടോ. അത് പെട്ടെന്ന് ഒരു കോള് വന്നു ശ്രീനി സാറിന്റെ, അതുകൊണ്ടാണ് പോയത്. ഞാനാ പറഞ്ഞത് മോളെയും കൊണ്ട് ഓട്ടോയിൽ നിന്ന് വിളിച്ച് പൊക്കോളാന്ന്. ഇപ്പം ഞാൻ പറഞ്ഞതല്ലേ അനുസരിച്ചത്. ഓ അപ്പോൾ വിക്രം ഇപ്പോൾ പഴയതുപോലെ ഒരു പൂച്ചക്കുട്ടിനെ പോലെ. അതേ അമ്മേ അമ്മമ്മേ, അതേ വേദ ഞാനാണെന്ന് കരുതിയിട്ടേ വേദ ചെറിയമ്മയെ ചെറിയച്ഛനെ കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്, ഓ ഈ പെൺകുട്ടിയുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അങ്ങനെ അവരെല്ലാവരും പോകുമ്പോൾ വേദ അവരുടെ അടുത്ത് വന്നിട്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, ഈ കല്യാണം നടക്കുമല്ലേ? ആ ഉറപ്പായിട്ടും നടക്കും. ഒരു ഗ്ലാസ് പായസം കഴിഞ്ഞാൽ കൂടുതൽ നന്ദിനി അടുത്തേക്ക് തരണ്ട കേട്ടോ എന്നൊക്കെ പറയും. അതിനുശേഷം പിന്നീട് അഭിലാഷ് അതുപോലെ തന്നെ ശ്രീകാന്തും ദർശന്റെ അച്ഛനും കൂടിയിട്ട് വണ്ടിയിൽ ഇങ്ങനെ വിക്രത്തിനെ ഫോളോ ചെയ്യാണ്. എവിടെ വെച്ച് തീർക്കാനാണ് നിന്റെ തീരുമാനം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ശരിയാവില്ല, ആരും ഇല്ലാത്തൊരു ഭാഗത്തട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ദർശന്റെ അച്ഛൻ പറയുന്നത് CCTV camera ഇല്ലാത്ത ഭാഗത്തെത്തിയാൽ മതി, അതേ എത്തി എത്തി ചെല്ല് ചെല്ല് അടിക്ക് ഇടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ്ടേ. പെട്ടെന്ന് തന്നെ അവൻ കാറ് കൊണ്ടുപോയി വിക്രമിന്റെ ബൈക്ക് മേലെ ഇടിക്കുമ്പോൾ വിക്രം തെറിച്ച് വീഴുന്നുണ്ടേ. അങ്ങനെ തെറിച്ച് വീഴുന്ന സ്ഥലത്തേക്ക് ശ്രീകാന്തും ദർശന്റെ അച്ഛനും അഭിലാഷും കൂടെ വരികയാണ്. അപ്പോൾ ദർശന്റെ അച്ഛൻ തൊട്ട് നോക്കുമ്പോൾ ശ്വാസം ഉണ്ടെന്ന് മനസ്സിലാവുമ്പോൾ തന്നെ അഭിലാഷ് ഒരു വാളെടുത്തിട്ട് വെട്ടാൻ പോവുകയാണ്. അപ്പോഴേക്കും അച്ഛൻ തടയാണ്, വേണ്ട, ഇത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസും കേസും കൂട്ടങ്ങളൊക്കെ ആവും, പിന്നെ ഇവന്റെ അടുത്തേക്കാവും വരും, ഇവൻ നിന്റെ പേര് പറയും, അത് കഴിഞ്ഞാൽ പിന്നെ പറയാലോ അറിയാലോ, ഈ വഴിക്ക് ആരും വരില്ല, ഇവിടെ കിടന്ന് ചോര ഒലിച്ച് ചത്തോളും എന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും വിക്രത്തിനെ അവിടെ ഉപേക്ഷിച്ച് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.